ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് തക്കാളി ചെടിയുടെ മൂന്നാം ഘട്ട വളമിടിയിലാണ്. അപ്പോൾ കുറച്ച് വൈകിപ്പോയായിരുന്നു. അപ്പോൾ ഇവിടെ ഞങ്ങളുടെ വീട്ടിലെ ആട് പ്രസവിച്ചായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു കുട്ടി, രണ്ട് കുട്ടി ഉണ്ടായിരുന്നു. ഒരു കുട്ടി ചത്തുപോയി. അപ്പോൾ അതിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് വൈകിപ്പോയായിരുന്നു. അപ്പോൾ ഇപ്പോഴാണ് അതിന് സമയം കിട്ടിയത്. ഇത് എൻ്റെ തക്കാളി ചെടിയാണ്. ഇത് പൂവ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അതിൽ കൂടെ തന്നെ പടവലവും പടർത്തി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നേരത്തെ ഞാൻ രണ്ടാം ഘട്ട വളമിടിയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത് കുറച്ച് മുട്ടത്തോടാണ്, കുറച്ച് ദിവസമായിട്ട് എടുത്തു വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ തക്കാളി ചെടിക്ക് ഏറ്റവും ആവശ്യമുള്ളതാണ് കാൽസ്യം. തക്കാളിക്ക് മാത്രമല്ല മുളക് ചെടിക്കും. അപ്പോൾ നമുക്ക് ഈ മുട്ടത്തോട് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് നന്നായിട്ട് തന്നെ പൊടിച്ചെടുക്കാം. നമ്മൾ ഉടച്ച് കൈ കൊണ്ട് ഉടച്ച് ഒന്നിട്ട് കൊടുത്താൽ പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടും. നമുക്ക് നേരിട്ട് ഇതുപോലെ ഉടച്ച് ചേർക്കാവുന്നതാണ്. അത് തക്കാളി ചെടി വലിച്ചെടുക്കുക ഒരുപാട് സമയമെടുക്കും. ഇതുപോലെ പൊടിച്ച് നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് പൊടിച്ചിട്ട് കൊടുത്താൽ അത് പെട്ടെന്ന് തന്നെ വലിച്ചെടുക്കുകയും ചെയ്യും. തക്കാളി ചെടി കുമ്മായത്തിന് പകരം നമുക്ക് ഈ മുട്ടത്തോട് പൊടിച്ചത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതാ ഇതുപോലെ തന്നെ ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. തക്കാളി ചെടിക്ക് കാൽസ്യത്തിൻ്റെ കുറവാണെങ്കിൽ പല പ്രശ്നങ്ങളും ഉണ്ടാവും. ഇപ്പോൾ തക്കാളി ഉണ്ടാകുമ്പോൾ അതിൽ വിണ്ട് കീറിയതുപോലെയൊക്കെ വരും, ഇല മഞ്ഞളിപ്പുണ്ടാവും. ഈ മുട്ടത്തോടിലേക്ക് ഞാൻ ഈ കോഴിവളവും കൂടി ചേർത്ത് കൊടുത്താണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. കോഴിവളം തക്കാളി ചെടിക്ക് ഏറ്റവും നല്ല മികച്ച വളമാണ്. അപ്പോൾ ഇതിലേക്ക് ഞാൻ മുട്ടത്തോടും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഗ്ലൗസ് ഇട്ട് വേണമെങ്കിൽ മിക്സ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ കൈയിട്ട് തന്നെയാണ് നല്ലതായിട്ട് തന്നെ ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. രണ്ടും കൂടി ഒരുമിച്ച് മിക്സായി കിട്ടണം. എന്നിട്ട് ഇത് ഞാൻ മുളകിനും തക്കാളി ചെടിക്കും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ കോഴിവളം ഒരു പിടി ഇട്ട് കൊടുത്ത തക്കാളി ചെടി നല്ല തഴച്ച് വളർന്നോളും. അപ്പോൾ നല്ല ചെറുപ്പത്തിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഒരു ചുവട്ടിൽ നിന്നും ഒരുപാട് അകറ്റി വേണം ഇട്ട് കൊടുക്കാനായിട്ട്, ഇല്ലെങ്കിൽ തക്കാളി ചെടി തന്നെ നശിച്ചു പോകും. ഇത് കുറച്ചുകൂടി ഒന്ന് വലുതായതിന് ശേഷമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ആദ്യം ചാണകപ്പൊടി ഇട്ട് മിക്സ് ചെയ്ത മണ്ണിലേക്ക് തക്കാളി നട്ടതിന് ശേഷം പിന്നീട് ഞാൻ ചാണകപ്പൊടി ഇട്ട് കൊടുത്ത് മണ്ണും ചുവട്ടിലേക്ക് ഇട്ട് കൊടുത്തായിരുന്നു രണ്ടാം ഘട്ട വളമിടിയിൽ. അത് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മൂന്നാം ഘട്ട വളമിടിയിലാണ് കോഴിവളവും മുട്ടത്തോടും കൂടി മിക്സ് ചെയ്തത്. അത് ചുവട്ടിൽ ഇതുപോലെ ഇട്ട് കൊടുക്കാം. കോഴിവളം എന്നത് തക്കാളി ചെടിക്ക് ഏറ്റവും മികച്ച വളം എന്ന് തന്നെ പറയാം. അപ്പോൾ കോഴിവളം കിട്ടുകയാണെങ്കിൽ അത് തന്നെ ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ കയ്യിൽ ഏതാണ് ജൈവവളമുള്ളത് അത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പക്ഷേ കോഴിവളം കുറച്ചുകൂടി നല്ലതായിട്ട് തക്കാളി ചെടി വളരാൻ സഹായിക്കും. ഇതിൻ്റെ വളർച്ച കുറച്ച് കുറവാണ് എന്ന് കാരണം എന്ന് വെച്ചാൽ ഞാൻ ഇതുപോലുള്ള ഒരു കവറിലാണ് എടുത്തിട്ടുള്ളത്.
ഗ്രോ ബാഗോ ചാക്കോ അങ്ങനെ ഒന്നുമല്ല എടുത്തിട്ടുള്ളത്. ഇതുപോലെ സാധാരണ ഒരു കവറാണ്, നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്നൊരു കവറിലാണ് നട്ടിട്ടുള്ളത്. അത് മാത്രമല്ല അതിൽ നാല് ചുവട് തക്കാളി ചെടി ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇത് കുറച്ചുകൂടി വലിപ്പം വലുതായതാണ്, പൂവിട്ട് തുടങ്ങിയ തക്കാളിയാണ്. അതിൻ്റെ ചുവട്ടിൽ ഇതുപോലെ ചേർത്ത് കൊടുക്കാം വളം. തക്കാളി ചെടിക്ക് നല്ല വെയിൽ കാലമൊക്കെ ആകുമ്പോഴത്തേക്ക് ഇതുപോലെ പുതയിട്ട് കൊടുത്താൽ അതിൽ തണുപ്പ് നിലനിൽക്കും. ഇടയ്ക്ക് വെച്ച് പനിയും കൂടെ പിടിച്ചായിരുന്നു, പനിയും ജലദോഷവും, അതാണ് ശബ്ദം വല്ലാതിരിക്കുന്നത്. തക്കാളി ചെടിക്ക് വളം ഇട്ട് കൊടുക്കുന്നതോടൊപ്പം തന്നെ ഞാൻ സ്ലറി രൂപത്തിലുള്ള വളങ്ങളും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് കുറച്ചുകൂടി പെട്ടെന്ന് അത് വലിച്ചെടുക്കും. പിന്നെ തക്കാളി ചെടിക്ക് വരുന്ന ഒരു രോഗമാണ് വാട്ടരോഗം എന്നത്. അപ്പോൾ അത് വരാതിരിക്കാനായിട്ട് ഇടയ്ക്കിടയ്ക്ക് സ്യൂഡോമോണസ് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയോ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുകയോ ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ കീടങ്ങൾ വരാതിരിക്കാൻ സവാളയുടെ തോട് വെള്ളത്തിലിട്ടതിന് ശേഷം സ്പ്രേ ചെയ്ത് കൊടുക്കാം. വേപ്പില വെള്ളത്തിലിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതൊക്കെ നല്ലതാണ്. പിന്നെ എന്ത് വളം ചേർത്ത് കൊടുത്താലും മുകളിൽ കുറച്ചിതുപോലെ മണ്ണും കൂടി ചേർത്ത് കൊടുക്കണം. എങ്കിലേ അത് പെട്ടെന്ന് തക്കാളി ചെടിക്ക് വലിച്ചെടുക്കാൻ കഴിയുകയുള്ളൂ. എല്ലാത്തിൻ്റെ ചുവട്ടിലും വളം ഇട്ട് കൊടുത്ത എല്ലാ ചെടിയുടെ ചുവട്ടിലും ഞാൻ ഇതുപോലെ തന്നെ മണ്ണിട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിൻ്റെ അടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യുക. എങ്കിലേ ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ അതത് സമയം നിങ്ങളുടെ ഫോണിൽ എത്തുകയുള്ളൂ. ഇഷ്ടമായാൽ ഒരു ലൈക്കും കൂടി ചെയ്തേക്കണേ, എങ്കിലേ അത് മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് പോകുകയുള്ളൂ. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം കമൻറ്റ് ബോക്സിലൂടെ എന്നെ അറിയിക്കാനും മറക്കരുത്. നമ്മൾ ഈ വളം ചെയ്തതിന് ശേഷം ചുവട് ഇതുപോലെ ഒന്ന് നനച്ചു കൊടുക്കുകയും കൂടി വേണം. പിന്നെ കഞ്ഞിവെള്ളം പുളിപ്പിച്ചത് തക്കാളി ചെടിയുടെ ചുവട്ടിലും ഇലകളിലും സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതും ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നതും വളരെ നല്ലതാണ്. തക്കാളി ചെടിയുടെ ഇലകൾ നല്ല പച്ചപ്പോടെ തന്നെ നിലനിൽക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thanks for watching.